നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു വെറൈറ്റിയായ കോവക്ക വറവുണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് കോവക്ക കഴുകി ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ചെറിയ പീസാക്കി അരിയാൻ തുടങ്ങിയതാണ്. പിന്നെ വിചാരിച്ച് ഇതുപോലെ റൗണ്ടാക്കി അരിയാന്ന്. ഇങ്ങനെ ഉണ്ടാക്കിയ വറവ് കാണാൻ നല്ല രസമായിരിക്കും. കോവക്കയിൽ അരിഞ്ഞെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ഉരുളി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഉണക്കമുളക് പൊടിച്ചതാണ്, ചില്ലി ഫ്ലെക്സ് രണ്ട് മുളക് പൊടിച്ചത്, അതിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളിയെല്ലാം വാടി വരണം. ഇനി കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അരിഞ്ഞു വെച്ച കോവക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ചു വെക്കാം. അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. അടപ്പ് തുറന്ന് കുറച്ച് നേരമായി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. വെന്തിട്ടില്ല, അതുകൊണ്ട് കുറച്ചും കൂടി നേരം വേവിച്ചെടുക്കാം അടപ്പ് വെച്ച്. അപ്പോൾ കോവക്ക വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ ഉണ്ടാക്കിയ വറവ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.